സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിവിടെ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്, ഇനിയും നമ്മൾ ചർച്ച ചെയ്യും. നമ്മുടെ സുരക്ഷാ ഏജൻസികളുടെ ജോലി എന്ന് പറയുന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ളതാണ്. അവരെത്രയെത്ര തീവ്രവാദി ആക്രമണ ശ്രമങ്ങൾ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, എത്ര തീവ്രവാദി നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളെ അവർ പരാജയപ്പെടുത്തി, എത്ര തീവ്രവാദികളെ ഇവർ ഇതുവരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മളാരും കണക്കാക്കുന്നില്ല. പക്ഷേ ഒരെണ്ണത്തിൽ അവർ തടയാനായിട്ട് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങും. നമ്മുടെ സുരക്ഷാ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മുടെ ഇൻ്റലിജൻസിന് കഴിവുള്ളതാണോ? അതോ ഇന്ത്യൻ സർക്കാർ ഇന്ത്യയുടെ സുരക്ഷയെക്കുറിച്ച് ഗൗരവമായിട്ട് കാണുന്നുണ്ടോ ഇല്ലയോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. തീർച്ചയായിട്ടും പൗരന്മാർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശമുണ്ട്, നമ്മൾ ചോദിക്കുകയും വേണം. പക്ഷേ അവിടെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നെയ്ബർഹുഡിൽ തൊട്ടടുത്ത് നടക്കുന്ന ഒരു സംഭവം, അതിൽ എന്തെങ്കിലും സംശയാസ്പദമായ രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇൻ്റലിജൻസിനെ എപ്പോഴെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? നമ്മുടെ പോലീസിനെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും രാജ്യദ്രോഹപരമായിട്ടുള്ള അപകടകരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളതായിട്ടൊരു കമൻറ്റിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? NIAക്കെല്ലാം നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ സുരക്ഷ, നമ്മുടെ സ്വന്തം സുരക്ഷ, നമ്മുടെ വീട്ടുകാരുടെ, നമ്മുടെ വീടിൻ്റെ സുരക്ഷ ഇവിടുത്തെ സുരക്ഷാ ഏജൻസികൾക്ക് മാത്രമായിട്ട് നമ്മൾ കൈമാറിയിട്ട് നമ്മൾ കൈയും കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? കഴിഞ്ഞ 12 മാസത്തെ വാർത്തകൾ മാത്രം നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. ഒരു വളരെ ശക്തമായ ഭീകരാക്രമണത്തിന് സാധ്യതയുള്ള മോഡ്യൂളുകൾ അവർ ധാരാളമായിട്ട് നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സസ് പൊളിച്ചിട്ടുണ്ട്. ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഓരോ മാസവും ഒരു സംഭവമെങ്കിലും ഇന്ത്യയിൽ ഉണ്ടാകുമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. സാധാരണയായിട്ട് സുരക്ഷാ ഏജൻസികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ കുറഞ്ഞ രീതിയിലുള്ള അഭിനന്ദനം മാത്രമേ ലഭിക്കാറുള്ളൂ. നമ്മൾ ചെളി വാരിയെറിയാൻ എന്നാൽ ഒരു കാരണവശാലും പിശുക്ക് കാണിക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഇനി ഇവർ ചെയ്ത നല്ല കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മളൊക്കെ അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മാപ്രകളിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. കാരണം അവർക്കെപ്പോഴും ചർച്ച ചെയ്യാനായിട്ട് കൂടുതലും പൈങ്കിളിയാണ് പഥ്യം. ഇനി നമ്മൾ കഴിഞ്ഞ 48 മണിക്കൂറിനെ കുറിച്ച് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡൽഹിയിലെ ഒരു കാർ ബോംബ് സ്ഫോടനമുണ്ടായി, കുറേ ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ കഴിയുന്നുമുണ്ട്. പക്ഷേ അത് കൂടാതെ 3 സ്ഥലങ്ങളിൽ 3 വലിയ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അല്ലായിരുന്നെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ വളരെ വലിയ ഭീകരാക്രമണങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുമായിരുന്നു. കഴിഞ്ഞ 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ 3 വലിയ തീവ്രവാദ നെറ്റ്വർക്കുകളെയാണ് നമ്മുടെ സുരക്ഷാ സേനകൾ ക്രാക്ക് ചെയ്തതും കുറേ അറസ്റ്റുകൾ നടത്തിയതും ഒരുപാട് സ്ഫോടക വസ്തുക്കൾ അവരുടെ നിന്ന് പിടിച്ചെടുത്തതും. ഈ വാർത്തകൾ വന്നതോടുകൂടി പരിഭ്രാന്തരായിട്ടുള്ള മറ്റൊരു തീവ്രവാദ സംഘമായിരിക്കാം ഒരു പക്ഷേ ചെങ്കോട്ടയ്ക്ക് സമീപം തിടുക്കത്തിൽ തന്നെ ഒരു സ്ഫോടനം നടത്തിയത്. ഒരു പക്ഷേ വേണ്ടത്ര സമയവും സന്ദർഭവും കിട്ടിയിരുന്നെങ്കിൽ അവർ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ സ്ഫോടനം തന്നെ നടത്തിയേനെ. ഡൽഹിക്ക് സമീപം ഫരീദാബാദിലെ ഏകദേശം 300 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഇത് RDX ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് വിവരങ്ങൾ പുറത്ത് വന്നപ്പോൾ ഇത് അമോണിയം നൈട്രേറ്റ് ആണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. 300 കിലോഗ്രാം എന്ന് പറയുന്ന ക്വാണ്ടിറ്റി RDX ആയിരുന്നെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ക്വാണ്ടിറ്റി ആവുമായിരുന്നു.
അമോണിയം നൈട്രേറ്റ് RDXൻ്റെ അത്രയും ശക്തമല്ല എന്നുണ്ടെങ്കിലും ഇതും വളരെ ശക്തമായ ഒരു സ്ഫോടക വസ്തു തന്നെയാണ്. ഇത്രയും സ്ഫോടക വസ്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് മറ്റൊരു പുൽവാമ പോലെയുള്ള ഒരു ആക്രമണം നടത്താനായിട്ട് സുഖമായിട്ട് അവരെ കൊണ്ട് കഴിയുമായിരുന്നു. ഇതിലേറ്റവും ഭീകരമായ മറ്റൊരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടെത്തലിൻ്റെ കൂടെ ടൈമർ ഉൾപ്പെടെ മറ്റുള്ള വസ്തുക്കളും ലഭിച്ചിട്ടുണ്ട്. അതിൽ 20 ടൈമർ ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഡൽഹിക്ക് സമീപം ഏകദേശം 20 സ്ഥലങ്ങളിൽ ആക്രമണം നടത്താനാണ് ഇവർ പദ്ധതി ഇട്ടിരുന്നത്. കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ലല്ലോ. ജമ്മു കാശ്മീർ പോലീസ് 2.9 ടൺ സ്ഫോടക വസ്തുക്കൾ ജമ്മു കാശ്മീരിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. ഏകദേശം 3000 ടൺ സ്ഫോടക വസ്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നാശനഷ്ടം വരുത്താൻ ഇതിന് കഴിയുമെന്നുള്ളത് നമുക്കൊന്ന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. ഇതിൽ പിടിക്കപ്പെട്ടവർ ഇത്തവണ ഇന്ത്യക്കാരാണെന്നുണ്ടെങ്കിലും ഇപ്പോഴും ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ രാജ്യത്തേക്ക് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും. ഈ മുഴുവൻ പ്രക്രിയയും എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് നേരെ വളരെ വലിയൊരു ഭീകരാക്രമണത്തിന് അവർ പ്ലാനിട്ടിരുന്നു. ഇത് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികളെ പരാജയപ്പെടുത്തി എന്ന് വേണം വിശ്വസിക്കാനായിട്ട്. പക്ഷേ ഇനിയും പിടിക്കപ്പെടാതെയുള്ള സംഭവങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് അറിയില്ല. ഈ തീവ്രവാദികളങ്ങനെ ഇനി അവരുടെ ശ്രമത്തിൽ വിജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ഇന്ന് വരെ ഇന്ത്യക്ക് നേരെ ഉണ്ടായ ഏറ്റവും വലിയൊരു ഭീകരാക്രമണമാകുമായിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്കൊക്കെ ഊഹിക്കാൻ പോലും പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ളതായിരിക്കും. ഏതായാലും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വീഡിയോയുടെ അവസാനം നമ്മൾ കുറച്ചും കൂടെ വിശദമായിട്ട് സംസാരിക്കാം. കാരണം ഇതിലെ മൂന്നാമത്തെ സംഭവം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ബോംബ് സ്ഫോടനങ്ങളും ഭീകരാക്രമണങ്ങളും ഇന്ത്യയിൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ രീതികളും വ്യാപ്തിയും മാത്രമേ ഇതുവരെയായിട്ട് മാറിയിട്ടുള്ളൂ. മുംബൈയിലെ 26/11 ഇന്ന് വരെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഭീകരാക്രമണമായിരുന്നു. പക്ഷേ ഇപ്പം നടത്തിയ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 26/11 മോഡലിലുള്ള ഒരു ആക്രമണം നടത്താൻ ഇവിടെ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് ഒരിക്കലും നടന്നിട്ടില്ലാത്ത ഒരു കാര്യം കൂടെ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ തടഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ 3 തീവ്രവാദികളെ ഗുജറാത്തിലെ ATS ആണ് പിടികൂടിയിരിക്കുന്നത്. ഇവർ ഇന്ത്യക്ക് നേരെ ഒരു ബയോളജിക്കൽ ആക്രമണം നടത്താനുള്ള ശ്രമത്തിലായിരുന്നു. നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ nuclear, biological and chemical attack എന്ന് പറയുന്നത് അങ്ങേയറ്റം നിശിതമായി വിമർശിക്കപ്പെടുന്ന ഒന്നാണ് ഇന്നും. ഇവർ നിർമ്മിച്ചുകൊണ്ടിരുന്ന അതിമാരകമായ വിഷമെന്ന് പറയുന്നത് ഈ ആവണക്കിൻ്റെ കുരുയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു വിഷമായിരുന്നു. ഇത് നിറമില്ലാത്ത മണമില്ലാത്ത ഒരു പദാർത്ഥമാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ആരുടെയെങ്കിലും ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ശരീരം പ്രോട്ടീൻ പ്രൊഡക്ഷൻ നിർത്തും. അതോടെ ഒന്നിലധികം അവയവങ്ങളുടെ പ്രവർത്തനവും നിൽക്കും. ആ വ്യക്തി 48 മുതൽ 72 മണിക്കൂറിനുള്ളിൽ വേദനാജനകമായിട്ട് മരണപ്പെടും. ഉള്ളിൽ തന്നെ ചെല്ലണമെന്നില്ല, ഈ വിഷമൊന്ന് തൊലിപ്പുറത്ത് പതിച്ചാൽ പോലും മരണം സംഭവിക്കാമെന്നാണ് പറയുന്നത്. അത് തന്നെയല്ല, 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് മരണം സംഭവിക്കുന്നത് എന്നുള്ളതുകൊണ്ട് യഥാർത്ഥ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ വേറെ ആക്രമണങ്ങൾ നടത്താനോ ഇഷ്ടം പോലെ സമയവും ലഭിക്കും.
എന്ന് മാത്രമല്ല, ഇവർ ഡൽഹിയിലും ലക്നൌവിലും ഒക്കെയുള്ള പല ക്ഷേത്രങ്ങളിലും അന്വേഷണങ്ങൾ നടത്തിയിരുന്നു, വിവരശേഖരണങ്ങൾ നടത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വിഷം അമ്പലത്തിലെ പ്രസാദത്തിൽ കലർത്തി ആളുകൾക്ക് കൊടുക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. അപ്പോൾ പിന്നെ മതം ചോദിച്ച് മുണ്ടുപൊക്കി നോക്കി കൊല്ലേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അങ്ങനെ സംഭവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ ഭീകരാക്രമണമായി മാറിയേനെ. ഇത് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ തടഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരിൻ്റെ നയവും വളരെയധികം വ്യക്തമാണ്. എന്നാലും മണ്ഡലകാലമൊക്കെ വരുന്ന ഈ കാലയളവിൽ നമ്മളൊക്കെ ഒന്ന് അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം പല തീവ്രവാദി പ്ലോട്ടുകളും പൊളിച്ചതിൽ മലയാളികളും ഉണ്ടായിരുന്നതായിട്ട് വാർത്തകൾ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണം ഉണ്ടായാൽ അതൊരു യുദ്ധത്തിൻ്റെ നടപടിയായിട്ട്, അതായത് ആക്ട് ഓഫ് വാറായിട്ട് കണക്കാക്കുമെന്ന് നേരത്തെ തന്നെ നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ സംഭവങ്ങളിൽ ഏതെങ്കിലും കാരണവശാൽ തീവ്രവാദി ആക്രമണത്തിൻ്റെ സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് തന്നെ നമ്മൾ കാര്യമായിട്ട് സംശയിക്കണം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് LashkarETaiba യുടെ ഒരു ഭീഷണി വീഡിയോ പിന്നെയും പുറത്ത് വന്നിട്ടുണ്ടല്ലോ. ഇന്ത്യൻ മണ്ണിൽ ഞങ്ങൾ ആക്രമണം വീണ്ടും നടത്തുമെന്ന് പറഞ്ഞ് ഹാഫിസ് സയ്യിദിൻ്റെ ഒരു വീഡിയോ. ഇത് LashkarETaiba എന്നുള്ളതാണല്ലോ. അപ്പോൾ ചെങ്കോട്ട സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെ പ്രസക്തി എന്താണെന്നുള്ളത് ദേശീയ അന്വേഷണ ഏജൻസി ശക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഈ തീവ്രവാദി ആക്രമണത്തിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള LashkarETaiba, JaishEMohammed, Indian Mujahideen ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പും ഡൽഹിയിൽ ആക്രമണങ്ങൾ, സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സ്ഫോടനത്തിനും അതുമായിട്ട് ഒരുപാട് സാമ്യമുണ്ടെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു വൈറ്റ് കോളർ റാഡിക്കലൈസേഷൻ ഇവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവണം. കാരണം സംശയപ്പെടുന്നവരിൽ ഒരാൾ ഒരു ഡോക്ടറായിരുന്നു. ഇത് വിദ്യാസമ്പന്നരായ ഓപ്പറേറ്റീവുകളിലേക്കും ബയോ വെപ്പൺ സാധ്യതയിലേക്കും ഉള്ള മാറ്റത്തെയും കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പോരാഞ്ഞിട്ട് ഒരു ക്രോസ് സ്റ്റേറ്റ് കോർഡിനേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഗുജറാത്ത്, ഹരിയാന, UP, Jammu Kashmir ഇങ്ങനെ പല സ്റ്റേറ്റുകളിലും നടന്നിട്ടുള്ള അറസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദേശ പിന്തുണയോടെ ഇന്ത്യ മുഴുവൻ ഒരു തീവ്രവാദ ലോജിസ്റ്റിക് ശൃംഖലയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇതിനി കേരളത്തിലും ഉണ്ടെന്ന് സംശയിക്കത്തക്ക കാരണങ്ങൾ ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വേണ്ടില്ല, ഇതിനനുസരിച്ചിട്ടുള്ള ഒരു തിരിച്ചടി ഇന്ത്യയിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സായുധ സേനകളുടെയൊക്കെ ഒരു ട്രൈ സർവീസ് അഭ്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഏരിയ മുന്നറിയിപ്പുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സൈന്യം ഇപ്പോൾ തയ്യാറാണ്. വേണ്ടി വന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ വീണ്ടും നമ്മൾ ആരംഭിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇതോടെ ഈ രണ്ട് തീവ്രവാദ രാജ്യങ്ങളുടെയും അവസാനം കുറിക്കുമെന്നുള്ളതും ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം. കാത്തിരുന്ന് കാണാൻ സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് രേഖപ്പെടുത്താനായിട്ട് നിങ്ങൾ മടി കാണിക്കരുത്. ഇതോടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.